ഇന്ന് ഞങ്ങൾ സംസാരിക്കും, psoriasis ബാധിച്ചാൽ മാം അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർ നിങ്ങളെ നോൺ വെജിറ്റേറിയൻ ആക്കുന്നുവെന്ന് രോഗികൾ പരാതിപ്പെടുന്നു. അതിനാൽ ഞാൻ Dr. Megha Chaturvedi നിങ്ങളുടെ രുചിയെയോ ഭക്ഷണത്തെയോ പരിമിതപ്പെടുത്തേണ്ടതില്ലെന്ന് ഇന്ന് ഞങ്ങൾ വിശദീകരിക്കും. നാം മാംസാഹാരം കഴിക്കാൻ എന്തുകൊണ്ട് വിസമ്മതിക്കുന്നു എന്ന് നമുക്ക് യുക്തിയും കാരണവും മനസ്സിലാക്കാം. അതിനാൽ ഇന്ന് അടിസ്ഥാനപരമായി ഞാനറിയുന്നു, മാംസാഹാരികൾക്ക് മാംസാഹാരം ഉപേക്ഷിക്കുന്നത് ഒരു മദ്യപാനിക്ക് മദ്യം ഉപേക്ഷിക്കുന്നതുപോലെ പ്രയാസമാണ്. അതിനാൽ ഇത് ഒരു ശീലമാണ്, ശീലത്തേക്കാൾ കൂടുതൽ ഇത് ഒരു രുചിയാണ്, കഴിക്കാൻ നല്ലതായി തോന്നുന്നു, ഇതിന് ആഗ്രഹം ഉണ്ട്. എന്നാൽ ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. നിങ്ങൾ psoriasis ബാധിച്ചിരിക്കുമ്പോൾ, psoriasis ഒരു പുരോഗമന ഓട്ടോഇമ്യൂൺ രോഗമാണ്. പുരോഗമന ഓട്ടോഇമ്യൂൺ രോഗം എന്നാൽ അത് ഘട്ടങ്ങളായി വരുന്നു എന്നാണ്. നിങ്ങൾ അതിന്റെ ഘട്ടങ്ങൾ കണ്ടിരിക്കണം. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളൽ, ചൊറിച്ചിൽ, ചുവപ്പ്, വീക്കം എന്നിവ ഉണ്ടാകുന്നു. നിങ്ങളുടെ ചർമ്മം പൂർണ്ണമായും ചുവന്ന മാറുന്നു. അതോടൊപ്പം ചർമ്മത്തിലെ പാച്ചുകൾക്ക് ചുറ്റും, പാദങ്ങളിലും കൈകളിലും സന്ധികളിലും നീർവീക്കം തുടങ്ങുന്നു. അതിനാൽ ഞങ്ങൾ ഇതിനെ ഇൻഫ്ലമേറ്ററി സ്റ്റേജ് എന്ന് വിളിക്കുന്നു. ഇപ്പോൾ psoriasis തന്നെയാണ് ഒരു കോശജ്വലന ചർമ്മരോഗം. ഇത് ഒരു പുരോഗമന സ്വയം പ്രതിരോധ രോഗമാണ്. അതിനാൽ ഇപ്പോൾ നിങ്ങൾ നോൺ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ വീക്കം വർദ്ധിപ്പിക്കുന്നു. ചിക്കൻ, റെഡ് മീറ്റ്, ബീഫ് എന്നിവ ഇവയെല്ലാം അണുബാധാജന്യമായ ഭക്ഷണങ്ങളാണ്. അതിനാൽ സോറിയാസിസിൽ നിങ്ങളുടെ വീക്കം ഇതിനകം തന്നെ ഉച്ചസ്ഥായിയിലും പുരോഗമനത്തിലും ആണെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ച് അത് നിങ്ങളുടെ കരളിലേക്ക് നൽകുമ്പോൾ, കരളിന് വീക്കം ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നൽകുമ്പോൾ പിന്നീട് നിങ്ങളുടെ psoriasis കൂടുതൽ വഷളാകും. നിങ്ങളുടെ psoriasis ഭേദമായിട്ട് നിങ്ങൾ മാംസാഹാരം വീണ്ടും ആരംഭിക്കുമ്പോൾ അത് പുനഃസംഭവിക്കുന്നു, നിങ്ങളിൽ psoriasis വീണ്ടും തുടങ്ങുന്നു. അതിനാൽ നമ്മുടെ പക്കലുള്ള മാംസാഹാരം, പ്രത്യേകിച്ച് അനിമൽ പ്രോട്ടീൻ, അതിൽ ഞങ്ങൾ ചിക്കൻ, ബീഫ്, മട്ടൻ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. അതിനാൽ ഇവ ഇതിനകം അഴുക്കുള്ള ഭക്ഷണങ്ങളാണ്. അതിനാൽ അവ സോറിയാസിസിൽ വീക്കം വർദ്ധിപ്പിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, പരമാവധി രോഗികളിൽ സ്റ്റിറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം കാരണം നിങ്ങളുടെ LFT പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, KFT പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങളുടെ SGOT, SGPT പരമാവധി സമയങ്ങളിൽ വർദ്ധിക്കുന്നു. ഇത് സ്റ്റിറോയിഡ് ആകാം. നിങ്ങൾ ദീർഘകാലം സ്റ്റിറോയിഡുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും കരളിന് ആരോഗ്യകരമായ പ്രവർത്തനം നടത്താൻ കഴിയാത്തതിനാലും നിങ്ങൾക്ക് psoriasis ഉള്ളതിനാലും അതുകൊണ്ട് psoriasis രോഗികളിൽ ഞങ്ങളുടെ LFT ക്ഷാമം അനുഭവപ്പെടുന്നു. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ മാംസാഹാരം കഴിക്കാൻ തുടങ്ങുമ്പോൾ അത് വീണ്ടും നിങ്ങളുടെ കരളിന്റെ അളവുകൾ വർദ്ധിപ്പിക്കുകയും കരൾ ടിഷ്യൂകളെ ബാധിക്കുകയും ചെയ്യുന്നു. കാരണം നമ്മൾ എന്ത് കഴിച്ചാലും അത് നമ്മുടെ ശരീരത്തിന് നൽകാനും അത് ഗതാഗതം ചെയ്യാനും കരളിന്റെ ജോലിയാണ്. ഫിൽട്ടർ ചെയ്യപ്പെടുന്ന രക്തം അതും കരൾ വഴിയാണ്.
വിഷവസ്തുക്കൾ നീക്കം ചെയ്യപ്പെടുന്നു. അതിനാൽ കരൾ ശരിയായി പ്രവർത്തിക്കാത്തപ്പോൾ നിങ്ങളുടെ വിഷവസ്തുക്കൾ പുറത്തുവരില്ല, അവ നിങ്ങളുടെ രക്തത്തിൽ അടിഞ്ഞുകൂടും. അതുകൊണ്ട് psoriasis വർദ്ധിക്കും. അതിനാൽ psoriasis രോഗികളിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം നിരസിക്കുന്നതിന് പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഞങ്ങളുടെ നിരസനം നിങ്ങളുടെ രുചിക്കുന്നില്ല എന്നോ നിങ്ങൾക്ക് മാംസാഹാരം കഴിക്കാൻ കഴിയില്ല എന്നോ ഉള്ള വൈരാഗ്യം കൊണ്ടല്ല. കാരണം രോഗികൾ ഞങ്ങളോട് പരാതി പറയുന്നു ഞങ്ങൾ അവരുടെ ഭക്ഷണം നിർത്തിയെന്നോ അല്ലെങ്കിൽ അവർക്ക് ഈ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല എന്നുമാണ്. അതിനർത്ഥം അവർക്ക് പുല്ലുപോലുള്ള ഭക്ഷണം മാത്രം കഴിക്കണമെന്നാണ്. അതിനാൽ നിങ്ങളുടെ മാംസാഹാരം ഞങ്ങൾ ആസ്വദിക്കുന്നില്ല എന്ന ചിന്തകൾക്ക് പിന്നിലെ കാരണം ശ്രമിക്കുക മനസ്സിലാക്കാൻ. നിങ്ങൾ നന്നായി ഭക്ഷണം കഴിക്കണം, നന്നായി പാനീയം കഴിക്കണം, ആരോഗ്യവാനായി തുടരണം. എന്നാൽ നിങ്ങൾക്ക് ഒരു രോഗമുണ്ടെങ്കിൽ ആ രോഗം ഭേദമാക്കാൻ ഈ ഘട്ടം പിന്തുടരേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യണം. ഞങ്ങൾക്കും മറ്റു വഴിയില്ല, നിങ്ങൾക്കും മറ്റു വഴിയില്ല. ഉദാഹരണത്തിന്, ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. പുകയിലയുടെ കാരണം കാൻസർ ഉണ്ടായ ഒരാൾക്ക് ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രോഗിക്ക് പുകയില കഴിക്കാൻ കഴിയില്ല, കാരണം കാൻസർ വീണ്ടും സംഭവിക്കും. അതുപോലെ നിങ്ങൾക്ക് psoriasis ഉള്ളപ്പോൾ ചില ഭക്ഷണങ്ങൾ അലർജിയും വീക്കവും ഉണ്ടാക്കുന്നു, നിങ്ങളുടെ psoriasis വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ ഭക്ഷണം കഴിക്കരുത്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ നാവിന്റെ രുചിക്കായി ഭക്ഷണം കഴിക്കണമോ അല്ലെങ്കിൽ ലക്ഷണങ്ങളില്ലാതെ psoriasis രഹിതമായ ഒരു ആരോഗ്യകരമായ ജീവിതം നയിക്കണമോ, അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല, സാധ്യമാണ്. നിങ്ങൾ അതിൽ അല്പം നിയന്ത്രണം കൊണ്ടുവരുത്തിയാൽ പിന്നീട് വരുന്ന psoriasis അതും ഇല്ലാതാകും. ഞാൻ എപ്പോൾ psoriasis മുക്തനാകും? ഇത് പിന്തുടരുന്നതിലൂടെ നിങ്ങൾ psoriasis മുക്തനാകും. നിങ്ങൾക്ക് കഴിയാത്ത പക്ഷം നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം, എന്റെ ടീമുമായി സംസാരിക്കാം, അതിനുള്ള ശരിയായ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നന്ദി, സുഖമായിരിക്കുക.